തൊപ്പിയുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോഴും തൊപ്പിയുടെ ആ സ്വഭാവം, തൊപ്പിയുടെ ആ ഒരു ഇരിപ്പ്, നടപ്പ്, സംസാരം, ആ ഒരു ഇതെല്ലാം എന്തായിക്കോട്ടെ, എല്ലാം കാണുമ്പോഴും എല്ലാവരും പറയുന്ന കാര്യം തൊപ്പി കഞ്ചാവാണ്, തൊപ്പി കഞ്ചാവാണ്. ഹായ് എവരിവൺ, അപ്പൊ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ thoppi youtuber തൊപ്പി എന്ന നിഹാദിനെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്നല്ലേ, രാസലഹരി കേസിൽ ഇപ്പൊ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പൊ ഇതുവരെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൊപ്പിയുടെ പേരിൽ കേസൊന്നും എടുത്തിട്ടില്ല, തൊപ്പിയുടെ കൂടെ ഉള്ള ഫ്രണ്ട്സിന്റെ പേരിലാണ് കേസ് എടുത്തിരിക്കുന്നത്. മൂന്ന് ഫ്രണ്ട്സിന്റെ പേരിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മൊത്തം എട്ട് പേരാണ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൽ മൂന്ന് യുവതികളുമുണ്ട്. അപ്പൊ തൊപ്പി എന്തായാലും ഒളിവിലാണ്. മുൻകൂർ ജാമ്യത്തിന് മൂവ് ചെയ്യുന്നു എന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
രാസലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി ഒളിവിൽ. മുൻകൂർ ജാമ്യം തേടി തൊപ്പി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട മൂന്ന് പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. വിവരങ്ങൾ ശ്യാം ദേവരാജ് നൽകും. ശ്യാം, ഏറെ ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ തൊപ്പി. എന്തായാലും തൊപ്പി ഇപ്പോൾ ഒരു കേസിൽ ഒളിവിലാണ് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു. ഇതിലിപ്പോൾ മുൻകൂർ ജാമ്യം തേടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കേസ്?
പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പൊ ഇവരിത് പറയുന്ന കേട്ടില്ലേ, കഴിഞ്ഞ ഒരാഴ്ചയായി ഈ സംഭവം നടന്നിട്ട്, പക്ഷെ ഇപ്പോഴാണ് ന്യൂസ് പുറത്തു വരുന്നത്. അതെന്താ അങ്ങനെ? സാധാരണ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു breakingnews എന്ന് പറയുമ്പോ അപ്പപ്പം അറിയുന്നതല്ലേ, ഇത് മാത്രം എന്ത് പറ്റി ഇങ്ങനെ? എപ്പോഴാണോ റെയ്ഡ് നടക്കുന്നത് ആ സമയത്ത് തന്നെയല്ലേ കാര്യങ്ങൾ പുറത്തു വരേണ്ടത്. ഇനി തൊപ്പി ഈ ഫ്രണ്ട്സ് കാരണം പെട്ടുപോയതാണോ, അതോ ഇനി ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളാണോ തൊപ്പി എന്ന് പറഞ്ഞുകൂടാ. തൊപ്പിയുടെ പല വീഡിയോസിലും പറയുന്നുണ്ട് തൊപ്പി ലഹരി യൂസ് ചെയ്യത്തില്ല എന്നുള്ളത്. പക്ഷെ എന്താണ് തൊപ്പിയുടെ പെരുമാറ്റം കൊണ്ട് ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നും പറയാൻ നമുക്ക് സാധ്യ നമുക്ക് പറയാൻ പറ്റത്തില്ല എന്താ സംഭവം. വല്ലാത്തൊരു ഇതല്ലേ ക്യാരക്ടറാണ് തൊപ്പിയുടെ. ഇനി തൊപ്പി അത് യൂസ് ചെയ്യുന്നുണ്ടോ എന്നും അറിയത്തില്ല. ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ആരോ പിന്നെ ഇൻഫർമേഷൻ കൊടുത്തത് വെച്ചിട്ടാണ് നമ്മുടെ പോലീസുകാര്, പാലാരിവട്ടം പോലീസാണെന്തോ പോലീസുകാര് പോയി തമ്മനത്തുള്ള വീട്ടിൽ റെയ്ഡ് നടത്തി. റെയ്ഡ് നടത്തിയ ആ സ്ഥലത്തുനിന്ന് കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ്. പക്ഷെ നമ്മുടെ തൊപ്പി മുങ്ങിയിരിക്കുകയാണ്. പുള്ളി ലഹരിക്കെതിരെ സംസാരിച്ച ഒരു വ്യക്തിയായിരുന്നു ആദ്യമൊക്കെ, അങ്ങനെയായിരുന്നു. പിന്നെ പുള്ളിക്കും അബദ്ധം പറ്റിയെന്നാണ് തോന്നുന്നത്. ബാക്കി വീഡിയോയും കൂടെ കണ്ടു നോക്കട്ടെ.
നിഹാദിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് രാസലഹരി പിടികൂടിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ ഡി പി എസ് നിയമത്തിന്റെ ഇരുപത്തിരണ്ട് ബി വകുപ്പ് അനുസരിച്ചാണ് പാലാരിവട്ടം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇത് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്.
കേട്ടില്ലേ, പത്ത് വർഷം വരെ തടവ് കിട്ടാവുന്ന ശിക്ഷയാണിത്. ഇതില് ഒന്ന് രണ്ട് കാര്യം പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പിയുടെ വീട്ടിൽ നിന്നാണ് ഈ രാസലഹരി പിടികൂടിയത്. എടുത്തു പറയാനുള്ളത് തൊപ്പി അറിയാതെ ആ സാധനം അവിടെ വരത്തില്ല. ഇപ്പൊ തൊപ്പി അത് യൂസ് ചെയ്താലും യൂസ് ചെയ്തില്ലെങ്കിലും തൊപ്പിയുടെ അറിവോട് കൂടിയായിരിക്കണം ആ സാധനം അവിടെ എത്തിയിട്ടുള്ളതും. തൊപ്പിയുടെ ഫ്രണ്ട്സ് യൂസ് ചെയ്യുന്ന കാര്യവും തൊപ്പിക്ക് അറിയാൻ പറ്റും. ഏകദേശം ഒരു മാസത്തിന് മുന്നേ തൊപ്പി ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതും ബർത്ത്ഡേയുടെ അന്ന്. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. വളരെ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു തൊപ്പിയാണ് നമുക്ക് ആ ലൈവിൽ കാണാൻ കഴിഞ്ഞത്. അതിനുശേഷം പിന്നെ തൊപ്പിയുടെ ഒരു വിവരവും നമ്മൾ അറിഞ്ഞിട്ടില്ല. പറയാൻ പറ്റത്തില്ല, മനുഷ്യനാണ്. ഇത്രയും ഡിപ്രഷനൊക്കെ വരുന്ന ഒരു ആ സാഹചര്യത്തിൽ പിന്നെ ലഹരി യൂസ് ചെയ്യാത്തുള്ള യൂസ് ചെയ്യാത്ത ഒരാള് അത് യൂസ് ചെയ്ത് നോക്കാം, ഒരു എങ്ങനെയാണ് ഈ ഡിപ്രഷൻ കുറയുമോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ചിലപ്പോ യൂസ് ചെയ്തതാവാം.
പറഞ്ഞടാ, ഉമ്മ കാരണടാ കൊറേ ആള് മയക്കുമരുന്നിന്റെ സംഭവം പറഞ്ഞടാ. ഞാൻ മയക്കുമരുന്നാന്നുള്ള ഇതെല്ലാം വരുന്ന ഉമ്മാനോട് പറഞ്ഞ. ആ ഉമ്മാനോട് ഉറപ്പിച്ച് തലയെ കൈവച്ച് ഞാൻ സത്യം ചെയ്ത എന്റെ ശരീരത്തിൽ ഒരു തുള്ളി മയക്കുമരുന്നോ ഒരു ഒരു ഇതോ ഇല്ല. ഈ സദാചാരി കുന്നായ്മ പട്ടികൾ വന്നിട്ട് വെറുതെ കരയിപ്പിച്ചിട്ട് പോകുന്നടാ വെറുതെ. അത് കഴിഞ്ഞിട്ട് ഉമ്മാനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷെ അത് പറഞ്ഞാൽ ഇവര് വന്നിട്ട് വേദനിപ്പിച്ചിട്ട് പോകുന്നതിന് ഒരു അതെന്ത് അതെന്തൊരു ഒട്ട പരിപാടിയാന്ന്.
ഇപ്പൊ കണ്ടില്ലേ ഈ വീഡിയോ തൊപ്പി വൺ ഇയറിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. പുള്ളി പറയുന്ന ഒരു കാര്യമാണ്, മയക്കുമരുന്ന് ഒരു തുള്ളി പോലും എന്റെ ശരീരത്തില്ലെന്ന്. അതിൽ നിന്നും മാറാൻ കുറെ സമയമൊന്നും വേണ്ട, ഒരു നിമിഷം മതി. അവൻ വ്യക്തമായിട്ട് പറയുന്ന കഞ്ചാവോ മയക്കുമരുന്നോ അങ്ങനെയുള്ള യാതൊരു ലഹരി പദാർത്ഥവും ഞാൻ യൂസ് ചെയ്യാറില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെയുള്ള അഞ്ചു പേരെ പ്രതി ചേർത്തിട്ടില്ല. നിഹാദിന്റെ വീട്ടിൽ, തമ്മനത്തെ വീട്ടിൽ ഈ രാസലഹരി ഉപയോഗിച്ചത് പെൺകുട്ടികൾ ഉൾപ്പെടെ മൂന്ന് യുവതികൾ ഉൾപ്പെടെയുള്ളവരായിരുന്നു അന്നത്തെ ദിവസം രാസലഹരി ഉപയോഗിച്ചതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ പ്രത്യേക സംഘം തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും തുടർന്ന് ഈ രാസലഹരി അടക്കം കണ്ടെത്തുകയും ചെയ്തത്. എം ഡി എം എ ആണ് കണ്ടെത്തിയത്. ജാമ്യാപേക്ഷയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തനിക്ക് ഈ ഈ കേസുമായി ബന്ധമില്ല, താൻ നിരപരാധിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിഹാദിന്റെ ഡ്രൈവർ ഡ്രൈവറാണ് ജാബിർ. ജാബിർ ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട രാസലഹരിയുടെ സപ്ലയർ ആണ് എന്നൊരു ഗൗരവതരമായ വിവരം കൂടി പോലീസ് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്.
സോ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്. ഡ്രൈവർ ഏറ്റവും വലിയ രാസലഹരിയുടെ ഒരു കേന്ദ്രമാണെന്നാണ് പറയുന്നത്. ആ ഒരു പോയിന്റിൽ തൊപ്പിയെ നല്ല രീതിയിൽ സംശയിക്കാൻ പറ്റും. അപ്പൊ ഈ ഡ്രൈവർ എന്ന് പറയുന്നത് ജാബിർ, അതും ഇതിൽ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ്. അപ്പൊ ഈ ഡ്രൈവർ ആ പ്രദേശത്ത് തന്നെയുള്ള ഏറ്റവും വലിയ രാസലഹരിയുടെ സപ്ലയർ ആണ്.
ആ ഒരു പോയിന്റിൽ തന്നെ തൊപ്പിയെ നല്ല രീതിയിൽ സംശയിക്കാൻ പറ്റും. കാരണം തൊപ്പി ഇതൊക്കെ അറിയുന്നുണ്ടായിരിക്കണം, എല്ലാ കുഞ്ഞൊന്നും അല്ലല്ലോ ഇതൊന്നും അറിയാതിരിക്കാനായിട്ട്. അതും തൊപ്പിയുടെ ഡ്രൈവർ ആണെന്ന് ഓർക്കണം. ഈ ന്യൂസ് കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായ വേറൊരു കാര്യമുണ്ട്, തൊപ്പി പെടും, എന്തായാലും പെടും. കാരണം തൊപ്പിയുടെ വീട്ടിൽ നിന്നാണ് സാധനം പിടിച്ചിരിക്കുന്നത്. പിന്നെ തൊപ്പിയുടെ ഡ്രൈവറാണ് ഇതിന്റെ മെയിൻ കണ്ണി എന്ന് പറയുന്നത്, സപ്ലയർ. അത് മാത്രമല്ല മൂന്ന് പെൺകുട്ടികളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കുമ്പോ ഒരു ലഹരി പാർട്ടി തന്നെ നടന്നിട്ടുണ്ടാവാമെന്ന്. പിന്നെ പോലീസിന് ഒരു രഹസ്യ വിവരം കിട്ടിയത് കൊണ്ടാണ് അവരവിടെ വന്ന് പരിശോധിച്ചത്. എം ഡി എം എ എന്ന് പറയുന്ന സാധനം കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും ഇതിനകത്ത് മൂന്ന് പ്രതിയാണ്, മൂന്ന് പ്രതികളുടെ പേരിലാണ് കേസുള്ളത്. പക്ഷെ ബാക്കിയുള്ളവരും കൂടെ പ്രതിയാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് മുൻകൂർ ജാമ്യം തേടി നേരത്തെ തന്നെ കോടതിയിലേക്ക് പോയത്. കോടതി മുൻകൂർ ജാമ്യം കൊടുക്കുകയോ ഇല്ലയോ എന്ന് എന്തായാലും കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാര്യം ഇത് സീരിയസ് ഇഷ്യൂ ആണ്. അപ്പോ തൊപ്പി നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ലാസ്റ്റ് ലൈവ്, നമ്മുടെ ലാസ്റ്റ് ലൈവ് കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതൊന്ന് കണ്ടു
ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടെ കടന്ന് ഉരുളേ. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നിട്ട് ഉറങ്ങാൻ കഴിയില്ല, എണീക്കാൻ കഴിയുന്നില്ല. അപ്പ് ലൈഫാണ് ആ ലൈഫ് വരാത്ത. വെറുതെ എന്റെ ഈ എന്റെ ഈ ഡിപ്രഷൻ നിങ്ങളെ കാണിച്ചിട്ട് എന്താ കാര്യം മനസ്സിലാവും? എപ്പോ ഇതന്നെയല്ലേ, എപ്പോ കഞ്ചാവ് അടിച്ചിട്ട് ആരാ പറയുന്നത്? നായിന്റെ ഞാൻ ഒരു കാര്യം പറഞ്ഞ, ഞാൻ കേൾക്കുമ്പോ തമാശയായിട്ട് തോന്നും. ഞാൻ ഈ ക്യാരക്ടർ അവസാനിപ്പിക്കാൻ പോയാ.
കണ്ടോ, ആ ലൈവ് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും എല്ലാവർക്കും മനസ്സിലാവും വളരെ നല്ല രീതിയിലുള്ള ഡിപ്രഷനിലൂടെയാണ് തൊപ്പി കടന്നു പോയിക്കൊണ്ടിരുന്നതെന്ന്. എന്തായാലും അതിലൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, കഞ്ചാവ് അടിച്ചിട്ടാണോ ഇരിക്കുന്നതെന്ന്. അതിൽ നിന്ന് തൊപ്പി തെറി പറയാൻ പോകുന്ന രീതിയിൽ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് മനസ്സിലാവും പുള്ളിക്കാരൻ പറഞ്ഞില്ല, പറയാൻ പോകുന്നത് എന്താണ്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ലഹരി ഉപയോഗിക്കില്ല എന്ന് പറയാനാണ് പോകുന്നതെന്ന് എന്തായാലും മനസ്സിലാവും. എന്തായാലും വീട്ടിൽ പോയപ്പോഴുള്ള കാര്യം എന്തോ കൂടെ പറയാൻ പുള്ളിക്കാരൻ പോയിട്ടുണ്ട്. അതും കൂടി എന്തായാലും നമുക്ക് കേട്ടു നോക്കാം.
സ്വന്തം ഫാമിലി മുന്നിൽ ഡോറടച്ചിട്ട് എന്റെ മുന്നിൽ എന്റെ മുഖത്തിന്റെ മുന്നിൽ ഡോറടക്കിയത്. പിന്നെ എന്തിനാണ് ഈ എന്തുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്, എത്ര പൈസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്, എന്ത് എന്ത് ഫെയിം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടും എന്താ കാര്യമാടാ? ഇതല്ലടാ ഇതല്ലടാ, സമയായി സമയായി.
തൊപ്പിയും തൊപ്പിയുടെ വീട്ടുകാരും തമ്മിൽ അത്ര വലിയ നല്ല ടൈംസിലല്ല. ഈ യൂട്യൂബർ ആവുന്നതിന് മുന്നേ തൊപ്പി തൊപ്പിയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വീട്ടിനുള്ളിൽ ഇങ്ങനെ അടച്ചുപൂട്ടി ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കുക, അതായിരുന്നു തൊപ്പിയുടെ ഒരു ക്യാരക്ടർ. വീട്ടുകാരുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ല, ചുമ്മാ ഒറ്റയ്ക്ക് മാറിയിരിക്കുക, തൊപ്പി റൂമിൽ മാറിയിരിക്കുക. ഏകദേശം പുള്ളിക്കാരൻ അഞ്ചു കൊല്ലത്തോളം പുള്ളി ആ ഒരു റൂമിനകത്ത് ആരോടും സഹകരിക്കാതെ, മനുഷ്യന്മാരോട് പോലും മിണ്ടാതെ ആ റൂമിനകത്ത് അടച്ചുപൂട്ടിയിരിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു. അത് ഒരു ഇന്റർവ്യൂവിൽ തൊപ്പി തന്നെ വന്ന് പറഞ്ഞ കാര്യമാണ്. തൊപ്പിയുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പറയുന്നുണ്ട് വാപ്പായുമായിട്ട് വലിയ ടേംസിലല്ല, പിന്നെ കുട്ടിക്കാലത്ത് എന്തോ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ മെയിനായിട്ട് പിന്നെ ലൈവായിരുന്നു വന്നോണ്ടിരുന്നത്. ലൈവ് വന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറെ ഫാൻസിനെ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഫാൻസ് എന്ന് പറയുമ്പോൾ കൂടുതലും കൊച്ചു കുട്ടികളാണ് അവന്റെ ഫാൻസ്. അത് നമ്മൾ ഓരോ ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം, അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ആ ഒരു പഠിപ്പിക്കുന്ന പിള്ളേരെന്ന് പറയുമ്പോൾ ഭയങ്കര തൊപ്പിയുടെ ആരാധകരാണ്. ഓരോ പാട്ടിൽ ഒരു ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഓരോ പാട്ടുകളൊക്കെ നമ്മുടെ തൊപ്പി തനിയെ സെറ്റ് ചെയ്തതിന് ശേഷം അത് പിള്ളേര് ഭയങ്കര വൈറലായിരുന്നു. അത് ഒരിടയ്ക്ക് ഭയങ്കര വൈറലായിരുന്നു. അതുപോലെ തന്നെ ഓരോ ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പോഴത്തേക്കും കൊച്ചുകുട്ടികളാണ് ഫാൻസ് ആയിട്ട് ഒരുപാട് പേരുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഫാൻസും കൂടാതെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സും തൊപ്പി വാരി കൂട്ടിയിട്ടുണ്ട്. കൊച്ചുകുട്ടികൾക്കല്ലാതെ മുതിർന്നവർക്ക് ഒന്നും തൊപ്പിയെ കണ്ണു ഏറിയ കണ്ടുകൂടായിരുന്നു. അങ്ങനത്തെ അത്ര അരിശമായിരുന്നു തൊപ്പിയെ കാണുന്നത് തന്നെ. ഒരുപാട് പരിപാടികളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും തൊപ്പി ഇവിടെ കാല് കുത്താൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ മലപ്പുറത്ത് ഏതോ ഒരു ഉദ്ഘാടനത്തിന് വന്നപ്പോഴത്തേക്കും തൊപ്പി തൊപ്പി ഉദ്ഘാടനം ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവനെ പറഞ്ഞു വിടുക ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ തൊപ്പിയുടെ ആറ്റിറ്റ്യൂഡ് പലർക്കും അങ്ങോട്ട് ദഹിക്കത്തില്ല, ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പുള്ളിയുടെ വീഡിയോസ് ആണെങ്കിലും കണ്ടന്റുകളാണെങ്കിലും പല ആൾക്കാർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അന്ന് ഒരു പിന്നെ നൂഡിൽസ് ഒക്കെ എടുത്ത് പിന്നെ നിക്കറിന്റെ ഇടയിലൊക്കെ ഇട്ടിട്ട് ഫുഡ് കഴിക്കേണ്ട ഫുഡ് വരെയാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ അത് ഭയങ്കരമായിട്ട് മോശമായിട്ട് പ്രവൃത്തിയായിട്ട് തോന്നി. കാരണം കഴിക്കേണ്ട ഫുഡ് അങ്ങനെ ചെയ്തപ്പോ പിന്നെ അതുമല്ല പിന്നെ എന്താണ് ആരോ ഇത് തൂറിയിടുന്ന ഒരു പിക്ക് വെച്ചിട്ട് നമ്മുടെ ആരെയോ ഇതുവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഒരു മരിച്ചുപോയ അങ്ങനെ ആരോ, എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ ഒരു ഞാൻ ഞാൻ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ. അപ്പൊ അതിന് തൊപ്പിക്കെതിരെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് ഒരു ഒരുപാട് പേർക്ക്, ഭൂരിഭാഗം പേർക്കും അതങ്ങോട്ട് ഇഷ്ടപ്പെടാത്ത ഒരു ക്യാരക്ടറാണ്. കാര്യം വൃത്തികെട്ട രീതിയിലുള്ള പാട്ടുകൾ. ഈ സെയിം തന്നെ ഇംഗ്ലീഷിൽ ഒരു യൂട്യൂബർ ഉണ്ട്, ഇംഗ്ലീഷ് ചാനലിൽ ഒരു യൂട്യൂബർ, പേരെനിക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല. ആ പുള്ളിക്കാരന്റെ സെയിം സംഭവമാണ് ഇവൻ ഇവിടെ കിടന്ന് കാണിക്കുന്നത്. ആ പുള്ളിക്കാരന് ഈ ഈ തൊപ്പി എന്ന് പറയുമ്പോൾ ഫുൾ എല്ലാം സെയിം ആണ്, ഹെയർ സ്റ്റൈൽ അടക്കം എല്ലാം ഒരുപോലെയാണ് കാണിക്കുന്നത്. ഈ ലൈവിൽ വന്ന് തൊപ്പി പറയുന്ന കാര്യം എനിക്ക് ഈ ക്യാരക്ടർ ഞാൻ വിടുവാണ് എന്ന് പറഞ്ഞാണ് തൊപ്പി മുടി മുറിച്ചത്. എന്നിട്ട് പറഞ്ഞു ഞാനിത് നിർത്തുവാണ്, ഞാൻ ഇനി നല്ല രീതിയിലാകാൻ പോവാണ്, എനിക്കിനി പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെയാണ് ലൈവ് വന്ന് പറഞ്ഞത്. അതിനകത്ത് പിന്നെ ആ ലൈവിൽ പറയുന്നുണ്ട് വീട്ടിൽ പോയ സമയത്ത് വാതിൽ അടച്ചു കളഞ്ഞ് വീട്ടുകാര് വീട്ടുകാരില്ല, ഇപ്പൊ വീട്ടുകാരൊക്കെ അവോയ്ഡ് ചെയ്യുന്നു, ഇനി എന്തിനാണ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ട് ഭയങ്കര സങ്കടപ്പെട്ടൊക്കെയാണ് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നത്. ആ ഒരു സ്റ്റേജിലാണ് നമ്മുടെ തൊപ്പി നിൽക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോ ഈ ഒരു ഡിപ്രഷൻ കാരണം ഒന്ന് നോർമൽ ആകാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയതെന്ന് തോന്നുന്നു എനിക്ക്. കിട്ടാനാണോ മാർഗമില്ലാത്ത, ഡ്രൈവറിന്റെ കയ്യിലുണ്ട്, പിന്നെ ഫ്രണ്ട്സിന്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് കിട്ടാനായി യാതൊരു വിധം, പ്രത്യേകിച്ച് തൊപ്പിക്ക് കിട്ടാൻ എളുപ്പമാണ്. എന്തായാലും തൊപ്പിയുടെ ഒരു വിവരവും ഒരു മാസമായിട്ട് ഇല്ല. യൂട്യൂബിലാണെങ്കിലും ഒരു വീഡിയോസും തൊപ്പി ഈ ഒരു മാസമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു വലിയ ചോദ്യചിഹ്നം എന്ന് പറയുന്നത് ഇത്രയും നാൾ ഈ ഒരു മാസം തൊപ്പി എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നതെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോ ആ ഒരു ഗ്യാപ്പിലാവാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നടന്നതും എന്നും നമുക്ക് ആലോചിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു വീഡിയോ കൂടെ കണ്ടോക്ക്.
ഇത് അവസാനിപ്പിക്കാൻ സമയം.
മനസ്സിലാവും? ഈ ക്യാരക്ടർ, ഈ ഊമ്പിയ ക്യാരക്ടർ നിർത്താൻ സമയമായി കാര്യമായിട്ട്. എനിക്ക് മടുത്തടാ, സത്യം മടുത്ത്. കഞ്ചാവ് എന്ന് പറയുന്നടാ എൻ്റെ ഉമ്മ സത്യം കഞ്ചാവ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഉമ്മ സത്യമായിട്ട് ഞാൻ കളവ് പറയില്ല സാർ, എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. എൻ്റെ ഉമ്മ സത്യം ഞാൻ ഒരു സാധനം അടിച്ചിട്ട്
തൊപ്പിയുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോഴും തൊപ്പിയുടെ ആ സ്വഭാവം, തൊപ്പിയുടെ ആ ഒരു ഇരിപ്പ്, നടപ്പ്, സംസാരം, ആ ഒരു ഇതെല്ലാം എന്തായിക്കോട്ടെ എല്ലാം കാണുമ്പോഴും എല്ലാവരും പറയുന്ന കാര്യം തൊപ്പി കഞ്ചാവാണ്, തൊപ്പി കഞ്ചാവാണ്, അല്ലെങ്കിൽ എം ഡി എം എ ആണ് എന്ന് സ്വാഭാവികമായിട്ട് ആർക്ക് വേണേലും തോന്നാം. കാരണം അവൻ അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പൊ എല്ലാവർക്കും സ്വാഭാവികമായിട്ട് തോന്നാം, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എടുത്തു പറയാനുള്ള, ലാസ്റ്റത്തെ വീഡിയോയിലും പുള്ളി പറയുന്നുണ്ട് ഞാൻ കഞ്ചാവല്ല, ഞാൻ പച്ചക്ക് എന്നാണ് സംസാരിക്കുന്നത്, ഞാൻ ഒരു ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്, ഞാൻ നല്ല പച്ചക്കാണ് വെക്കുന്നതെന്ന് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അവൻ പറയുന്നത് വെച്ചാൽ അതിന് മാത്രം കമന്റ് വരുന്നുണ്ട്, നീ കഞ്ചാവാണോ അല്ലെ നീ മയക്കുമരുന്നാണോ നീ ലഹരി ഉപയോഗിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ് വരുന്നതുകൊണ്ടാണ് അവൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഞാനിതൊന്നും ഉപയോഗിക്കുന്നില്ല, ഞാനിതൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ചിലപ്പോൾ തൊപ്പി എന്ന് പറയുന്ന വ്യക്തി നല്ലതായിരിക്കാം, കഞ്ചാവും കാര്യങ്ങളും ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കാത്ത ആളായിരിക്കാം. കൂട്ടുകെട്ട് കൂട്ടുകെട്ട് ഈ ഡിപ്രഷൻ കാരണം പറഞ്ഞു കാണും, എടാ നീ ഇത് യൂസ് ചെയ്ത് നോക്കുക അടിപൊളിയാണെന്നൊക്കെ ചിലപ്പോ പറഞ്ഞു കൊടുത്ത് കാണും. കൂട്ടുകെട്ടാണ് മെയിൻ ആയിട്ട് അവനെ ചിലപ്പോ നശിപ്പിച്ചിട്ടുണ്ടാവുന്നത്. വേറൊരു കാര്യം എടുത്തു പറയാനുള്ള, തൊപ്പി ഒറ്റക്കാണ് താമസിക്കുന്നത്, വീട്ടുകാരെ അടുപ്പിക്കാത്തത് കൊണ്ട് തൊപ്പി ഒരു വീടെടുത്ത് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പൊ ഈ കൂട്ടുകാരെ വേണ്ടികൾക്കൊക്കെ കയറി ഇറങ്ങി നടക്കാൻ പറ്റും, എന്ത് തോന്നിയാസനം വേണേലും കാണിക്കാം, എന്ത് എന്ത് വേണേലും കാണിക്കാൻ പറ്റും. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗ കൊണ്ടുവന്ന് അവർക്ക് യൂസ് ചെയ്ത് എന്ത് നല്ലൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കൂട്ടുകാരന്മാർക്ക് എല്ലാം വന്ന് എന്ത് തോന്നിയാസം വേണേലും കാണിക്കാൻ പറ്റും. അത് ചിലപ്പം ഇങ്ങനെയുള്ള അവന്മാര് വന്നു കഴിഞ്ഞ് ചിലപ്പോ ഇങ്ങനെയുള്ള സാധനം അവിടെ വെച്ചിട്ട് പോയിട്ടുള്ളതാവാനും സാധ്യതയുണ്ട്. കാര്യം എല്ലാം നമുക്ക് പറയണമല്ലോ. കാര്യം തൊപ്പിയെ തൊപ്പി ചിലപ്പോ അങ്ങനെ ചെയ്തിട്ടില്ലായിരിക്കാം, ചിലപ്പോ തൊപ്പി നല്ല രീതിയിലായിരിക്കും ചിലപ്പോ ഇതൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നത്, ചിലപ്പോ കൂട്ടുകാരന്മാരെങ്ങാനും അവിടെ കൊണ്ട് വെച്ചിട്ടും ആവാം.
വീട്ടിലേക്ക് പോയി തിരിച്ചു വന്ന് പോയി തിരിച്ചു വന്ന് ആ ദിവസം എൻ്റെ എൻ്റെ ജീവിതത്തിൽ അത്രയും ഞാൻ വിഷമിച്ച ദിവസം ഇല്ലടാ ഇല്ലടാ. എനിക്ക് തോന്നുന്ന എൻ്റെ ലാസ്റ്റ് ഉള്ള ഒരേ ഒരു വഴി എന്താ അറിയോ? ഈ ക്യാരക്ടർ വിടുക. ഈ തൊപ്പി എന്ന് പറയുന്ന ചങ്ങായി ഉണ്ടല്ലോ, ഈ ചങ്ങായിനെ അങ്ങ് കൊന്നു വിടുക, മനസ്സിലായി? ഈ ചങ്ങായിനെ കൊന്നു വിട്ടിട്ട് എൻ്റെ നിഹാദ് എന്ന് പറയുന്ന എൻ്റെ ഇതില്ലേ, ഞാൻ മനസ്സിലായോ, അതിലേക്ക് തിരിച്ചു പോകുന്നതായിരിക്കും ആകെയുള്ള വഴി. എനിക്കതാ തോന്നുന്നത്, എനിക്കതാ തോന്നുന്നത്. അല്ലാണ്ട് എനിക്ക് ഇനി ഹാപ്പി ആകാൻ പറ്റുമെന്നൊക്കെ തോന്നില്ലടാ. ഞാൻ എന്റെ ഉമ്മത്തെ ഞാൻ ഡെയിലി ഓരോ ഭാഗത്തേക്ക് ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നിങ്ങനെ ഉരുളയെന്ന്, വേറൊന്നും ചെയ്യുന്നില്ല, മനസ്സിലായോ? ആൾക്കാർ എന്നെ അങ്ങനെ കാണുന്നടാ. ആൾക്കാർ കൂടെ ആൾക്കാർ എന്തെങ്കിലും വിചാരിക്കട്ടെ, ഓക്കെ. പക്ഷെ സ്വന്തം ഫാമിലി അക്സെപ്റ്റ് ചെയ്യുന്നില്ലേ പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? ഇങ്ങനല്ലടാ, ഇങ്ങനല്ല, ഇങ്ങനല്ല ജീവിക്കണ്ട. അത് ഞാൻ ഉറപ്പ്.
തൊപ്പിയുടെ യഥാർത്ഥ പേര് നിഹാൽ എന്നാണ്. എല്ലാവർക്കും തൊപ്പി എന്ന് പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. തൊപ്പിയുടെ ക്യാരക്ടറാണ് ശരിക്കും പറഞ്ഞാൽ തൊപ്പിയെ തൊപ്പിയാക്കിയത്. ശരിക്കും പറഞ്ഞാൽ റിയൽ ലൈഫിലോട്ട് വന്നതിന് ശേഷം തൊപ്പിയുടെ ക്യാരക്ടർ തന്നെയാണ് തൊപ്പിക്കിട്ടുള്ള പണി കൊടുത്തത്. കാരണം ആൾക്കാരും വീട്ടുകാരും എല്ലാം തള്ളിപ്പറഞ്ഞു. തലതെറിച്ചവൻ എന്നുള്ള ഒരു ബാനറിലാണ് എല്ലാവരും അറിയപ്പെടുന്നത്, ആൾക്കാർ കാണുന്നതും. ഈ കൊച്ചുകുട്ടികൾ മാത്രമേ തൊപ്പി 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 എന്നും പറഞ്ഞുകൊണ്ട് ബഹളം വെച്ച് നടക്കുന്നുള്ളൂ. വലിയ ഒരു ഇച്ചിരി കൂടെ പക്വതയുള്ള ആൾക്കാരൊന്നും ആരും പിന്നെ എനിക്ക് തോന്നുന്നില്ല തൊപ്പി അക്സെപ്റ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ എനിക്കും തൊപ്പിയുടെ ചില കാര്യങ്ങൾ ചില ആറ്റിറ്റ്യൂഡുകളൊന്നും എനിക്കും ഇഷ്ടപ്പെടാറില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഫുഡൊക്കെ എടുത്ത് വേസ്റ്റ് ആക്കി കളഞ്ഞതും മറ്റേ നിക്കറിന്റെ ഇടയിൽ ഇട്ടതും അതൊക്കെ ഒരു ഭയങ്കര മോശം ഒരു ക്യാരക്ടറായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വേണ്ടാധീനമായി പോയി, അത് ഭയങ്കര അരോചകമായി പോയ ഒരു സീനൊക്കെ ആയിരുന്നു അത്. തൊപ്പിയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ മുടിയായിരുന്നു. ആ മുടിയും കൂടെ മുറിച്ചിട്ടാണ് നമ്മുടെ ലാസ്റ്റ് ലൈവിൽ നിന്ന് പുള്ളിക്കാരൻ പോയത്. അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
ഓക്കേടാ, ശരിയാടാ, തൊപ്പി മരിച്ച്. ഓക്കെ.
ഈ ഒരു വീഡിയോക്ക് ശേഷം, ഈ ഒരു ലൈവിന് ശേഷം തൊപ്പിയെ ആരും കണ്ടിട്ടില്ല. പിന്നെ തൊപ്പി പ്രത്യക്ഷപ്പെട്ടിട്ടില്ല ഒരിടത്തും. പിന്നെ തൊപ്പിയുടെ ഒരു വാർത്ത അറിയുന്നത് ഇന്നാണ്. തൊപ്പിയെ രാസലഹരി കേസിൽ പോലീസ് അന്വേഷിക്കുന്നെന്നും തൊപ്പി ഒളിവിലാണെന്നും ഉള്ള വാർത്തയാണ് അറിയുന്നത്. ജാമ്യത്തിന് വേണ്ടി തൊപ്പി കോടതിയിൽ ചെന്നെന്നും അറിയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എത്രയൊക്കെ വെള്ളമടിച്ചില്ലെങ്കിലും എത്രയൊക്കെ ലഹരി പദാർത്ഥം ഉപയോഗിച്ചില്ലെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെല്ലാരും അങ്ങനെ ഒരു മുദ്ര കുത്തി കൊടുക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ മദ്യപിക്കാത്തയും ലഹരി പദാർത്ഥം ഉപയോഗിക്കാത്തയും ആൾക്കാരെന്ന് പറയുമ്പോൾ ചില കൂട്ടുകാരൊക്കെ ഫ്രണ്ട്സ് ഒക്കെ അടിക്കുന്നവരായിരിക്കാം. അതിലൊരാള് നല്ല ഡീസെന്റ് ആയിട്ട് വെള്ളമടിക്കാത്ത വേറൊരു ദുശീലങ്ങളും ഇല്ലാത്ത ഒരാളായിരിക്കാം. പക്ഷെ അവന്മാരെല്ലാരും കൂടി ഇരുന്ന് അടിക്കുന്ന സമയത്ത് ഒരു ട്രിപ്പ് പോയി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവന്മാരെല്ലാരും കൂടി ഇരുന്ന് അടിക്കുന്ന സമയത്ത് ഇവൻ മാത്രം ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു കൊച്ചാകുന്ന ഒരു ഫീലായിരിക്കും. ഇവനിക്ക് ഇവനോട് അടിക്കണമെന്ന് പറയുമ്പോ ഇവൻ പറയും ഇല്ല പറ്റുന്നില്ലെന്ന് പറയും, പറ്റത്തില്ലെന്ന് പറയുമ്പോ എല്ലാവരുടെയും മുന്നിൽ അയ്യേ ഇവനെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്നുള്ള ഒരു ഇതായിരിക്കും, ഒരു കൊച്ചാകുന്ന പോലെ ഒരു ഇത് വരും. അങ്ങനെയാണ് ഇവര് ചിലപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. കാര്യം ഒന്ന് എന്നാ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, അവര് അവരെന്നെ കുറിച്ച് കൊച്ചാവണ്ടെന്നൊക്കെ വിചാരിക്കുമെന്ന് വിചാരിച്ച് ചിലപ്പോ അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ കൂടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അവന് നോ എന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയറില് ആ ഒരു ഇതില് നിങ്ങൾ നോ പറയാൻ മടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടിമയാകും. പിന്നെ നിങ്ങൾ ഭയങ്കര വെള്ളവടിയായിരിക്കും. ആ ഒരു സമയത്ത് ആ ഒരു സാഹചര്യത്തിൽ നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് തന്നെ പറയണം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ തൊപ്പി തൊപ്പിയുടെ ഫ്രണ്ട്സ് എല്ലാം ഇതിന് അഡിക്റ്റഡ് ആണ്. തൊപ്പി ഇതിൽ പങ്കുണ്ടോ ഇല്ലയോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. പക്ഷെ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇതെല്ലാം കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. എന്തായാലും നമുക്ക് അതുവരെ നോക്കാം. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ള, ഒരുപാട് പേർക്ക് ഇതൊരു നല്ല ന്യൂസ് ആയിരിക്കും. കാര്യം അവൻ അവനോ അവനോട് ദേഷ്യമുള്ളവരൊക്കെ പറയും, അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ ഇവൻ കഞ്ചാവാണ് മയക്കുമരുന്നാണെന്ന് പറഞ്ഞ്, അവർക്കൊക്കെ ആഘോഷിക്കാനുള്ള ഒരു ന്യൂസാണിത്. പിന്നെ വേറെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമന്റ് ചെയ്യുക.
എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.